ചൂണ്ടൽ പഞ്ചായത്ത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. വാർഡുകളുടെ അതിർത്തി ലംഘിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിന് വിധേയമായി പരാതികൾ പരിഹരിച്ച് ഹൈക്കോടതിയെ അറിയിക്കണമെന്നാണ് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ജൂലൈ 23-ന് പ്രസിദ്ധീകരിച്ച പഞ്ചായത്ത് കരട് വോട്ടർ പട്ടികയിൽ വാർഡുകളുടെ അന്തിമ അതിർത്തി ലംഘിച്ച് വോട്ടർ പട്ടികയിൽ അനധികൃതമായി വോട്ട് വെട്ടിമാറ്റി മറ്റു വാർഡുകളിൽ കൂട്ടിച്ചേർത്ത LDF ഭരണസമിതി നടപടിക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ചൂണ്ടൽ പഞ്ചായത്ത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ജൂലൈ 29-ന് പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഇങ്ങനെ വോട്ട് അതിർത്തി ലംഘിച്ച് ബൾക്കായിട്ട് വോട്ട് മാറിയിട്ടുണ്ട്. അത്തരം ആളുകളെ ഫോം നമ്പർ 7-ൽ അതാത് വാർഡിലേക്ക് പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ ആളുകളെല്ലാം തന്നെ ഹിയറിങ്ങിന് വരേണ്ട സാഹചര്യം. അത് കണ്ടുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ റിക്വസ്റ്റ് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റാൻ സെക്രട്ടറിമാർക്ക് അധികാരം ഇല്ലാത്ത സ്ഥലത്ത് വീണ്ടും അധികാരം കൊടുത്ത് ഇത്തരം വോട്ട് മാറ്റാൻ വേണ്ടി ജൂലൈ 26-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് കൊടുത്തിരുന്നത്. പക്ഷേ 29-ന് ഞങ്ങൾ ഇത്തരം വിഷയം ഉന്നയിച്ച് 8 പരാതി കൊടുത്തു. അതിനുശേഷം വന്ന വോട്ടർ പട്ടികയിൽ ആ നടപടിക്രമം അനുസരിച്ച് അതിനു ശേഷം വരുന്ന വോട്ടർ പട്ടികയിൽ ഈ പരാതി ഹിയറിംഗ് നടത്തി സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉൾപ്പെടുത്തണമെന്നാണ് ഉത്തരവുണ്ടായിരുന്നത്. പക്ഷേ ചൂണ്ടൽ പഞ്ചായത്തിൽ അത്തരം പ്രോസസ്സ് നടന്നില്ല.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷം കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് സെക്രട്ടറി 8 പരാതിയിലെ 4 പരാതിക്കാരെ മാത്രം ഹിയറിംഗിന് വിളിപ്പിച്ചിരുന്നു. എന്നാൽ പരാതിയിൽ തീരുമാനമെടുക്കാതെ സെക്രട്ടറി ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് ചെയ്തു.
അതിനിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടറും ഇതിൽ കക്ഷിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും അതേ ഉത്തരവ് തന്നെ ഒന്നുകൂടി കാഠിന്യമാക്കി ഗൗരവത്തോടെ പുറത്തിറക്കി അതിലൊരു വാചകം കൂടി ചേർത്തു. ഇത്തരം ബൾക്ക് ട്രാൻസ്പോസിഷനെ അല്ലെങ്കിൽ വെട്ടിമാറ്റപ്പെട്ടതും കൂട്ടിച്ചേർക്കപ്പെട്ടതും അതിർത്തി ലംഘിച്ച് വെട്ടിമാറ്റപ്പെട്ടതും കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകൾ സമയബന്ധിതമായി സെക്രട്ടറിക്ക് കിട്ടുന്ന പരാതി അനുസരിച്ച് പൂർത്തീകരിച്ച് പരിഹാരം കണ്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം നിയമപ്രകാരം കേരളത്തിലെ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കെതിരെ നടപടിയെടുക്കുന്നവരെ പറഞ്ഞ് ഉത്തരവ് കൊടുത്തു.
ചൂണ്ടൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിയെ കോൺഗ്രസ് ഹൈക്കോടതിയിൽ വീണ്ടും ചോദ്യം ചെയ്തു. ചൂണ്ടൽ പഞ്ചായത്തിലെ CPM ഭരണസമിതി നടത്തിയ വോട്ട് ക്രമക്കേടിനെതിരെയുള്ള പ്രഹരമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവെന്ന് KPCC secretary CC Sreekumar പറഞ്ഞു.
അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് വിളിച്ചിരുന്നു. ആ ഹിയറിംഗ് സെക്രട്ടറിയോട് ഹിയറിംഗ് നടത്താൻ പറഞ്ഞു. ആ ഹിയറിംഗിനകത്ത് 8 വാർഡിലെ 4 വാർഡിൽ മാത്രമാണ് ആക്ഷേപം വന്നിരുന്നത്. പക്ഷേ ആ ഹിയറിംഗിനകത്ത് തീരുമാനമെടുക്കേണ്ട സ്ഥലത്ത് സെക്രട്ടറി തീരുമാനമെടുത്തില്ല. CPM-ന്റെ പരാതി കണ്ട് ആ പരാതി റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും കൗണ്ടർ പെറ്റീഷൻ കൊടുത്തു. സെക്രട്ടറി ഇത്തരം തീരുമാനങ്ങൾ എടുത്താൽ ശരിയാവില്ല, തീരുമാനം എടുക്കുന്നില്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെ കാറ്റിൽ പറത്തുകയാണ് ചെയ്തിരിക്കുന്നത്.
വാർഡുകളുടെ അന്തിമ അതിർത്തി ലംഘിച്ച് വെട്ടിമാറ്റിയതും കൂട്ടിച്ചേർത്തതുമായ വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം പുനഃസ്ഥാപിച്ച് ഹൈക്കോടതിയിൽ ഈ മാസം 25-നകം റിപ്പോർട്ട് ചെയ്യുവാനാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു, സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മാത്രമായിട്ട് ഇത് വിട്ടുകൊടുത്താൽ ഇതിന്റെ സത്യം പുറത്തു വരില്ല. അതുകൊണ്ട് 25-ാം തീയതിക്ക് മുന്നേ, അതായത് ഫൈനൽ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ ഈ പറയുന്ന 8 പരാതിയുടെ മുകളിലും തീരുമാനമെടുത്ത് സെക്രട്ടറി സംസ്ഥാന ഹൈക്കോടതിയെ അറിയിക്കണമെന്ന ഇടക്കാല ഉത്തരവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കളവതിൽ നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കേവലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാത്രം ടേബിളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം, സെക്രട്ടറി ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രം അറിയിക്കേണ്ട ഒരു കാര്യം, അത് മാറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിട്ട് സെക്രട്ടറിയും വിട്ടിട്ട് ശബരിമലയിലെ കണ്ടെത്തൽ പോലെ ഹൈക്കോടതി നേരിട്ട് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു.